എല്ലാവരും നടണമെന്ന് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും നടുന്നുണ്ട്. നമ്മുടെ ടെറസ് വെറുതെ കിടക്കല്ലേ, ശരിക്കും ടെറസിൻ്റെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. ഒരു കൊച്ചു പിള്ളേർക്ക് പോലും നടാവുന്ന ഒരു കൃഷിയാണ് ഇത്. ഇവിടെ ഞാനൊരു മുപ്പത് തൈയോളം നട്ടു, ടെറസിൻ്റെ മുകളിലാണ് നട്ടേക്കണത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഏഴാം മാസം പഴം ഉണ്ടായിരുന്നു. മറ്റേതങ്ങനെ മറ്റേ പഴങ്ങൾ പഴുത്ത് കഴിഞ്ഞാൽ കിളി കൊണ്ടുപോയി, ഇത് കിളിയും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം ഇതുമേന്ന് ഈ ഒരു വർഷത്തിൽ മുപ്പത് കായെങ്കിലും എങ്ങനെയും കുറഞ്ഞത്. ഇല്ലങ്ങനെ മഴ ചിലപ്പോഴേക്കും ഉണ്ടാവില്ല. അതിന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പൂവുണ്ടാവും. ഇപ്പം ഈ ഹരിത സഞ്ജീവിനി അടിച്ചിട്ട് അത്രയും നീളം വന്നേക്കണത്. സാധാരണ അത്രയും നീളം വെക്കാറില്ല. ഇപ്പം ഈ ഈ വർഷത്തിൽ നീളം വെച്ചതാണ്. നീളം വെക്കുന്നതോറും കാ കൂടുതലുണ്ടാവും. പിന്നെ നമ്മളിത് കാ വലുതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരാഗണം നടക്കണം.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഡ്രാഗൺ കൃഷിയിടമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ ടെറസിൽ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡ്രാഗൺ കൃഷിയിടമാണിത്. ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇത്രയും വലിയ വരുമാനം നേടാൻ കഴിയുമെന്ന് ദേ ഈ കൃഷിയിടത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായത്. ഡ്രാഗൺ കൃഷിക്ക് സ്ഥലവും മണ്ണും ഒന്നും ഒരു പ്രശ്നമല്ല. വെള്ളവും വളവും ഒന്നും കാര്യമായിട്ട് ഈ ചെടിക്ക് വേണ്ട. ഈ ടെറസ് കൃഷി നടത്തിയിരിക്കുന്നത് ഫിലിപ്പ് എന്ന ആളാണ്. എറണാകുളം ജില്ലയിലെ കൂനമ്മാവ് കൊങ്ങോർപ്പള്ളി ചെങ്ങോത്തുകുന്നിനടുത്താണ് വീടിന്റെ ടെറസിൽ ഫിലിപ്പ് ഏട്ടൻ മുപ്പത് ചുവട് ഡ്രാഗണുകളാണ് കൃഷി ചെയ്യുന്നത്. ഓരോ ചെടിയിൽ നിന്നും അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനവും നേടുന്നുണ്ട്. നമ്മളിൽ പലർക്കും കൃഷി ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ടായിരിക്കും, പക്ഷേ സമയം ഒട്ടില്ല താനും. അങ്ങനെ സമയമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ മികച്ച ഒരു കൃഷിയാണ് ഡ്രാഗൺ കൃഷി. കാരണം ഇതിന് പ്രത്യേക പരിചരണമൊന്നും കൊടുക്കണ്ട, മാസത്തിലൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ കീടങ്ങളുടെ ശല്യം ഒട്ടുമില്ല. പഴമായാൽ പോലും പക്ഷികളോ മൃഗങ്ങളോ ഒന്നും ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ ആക്രമിക്കില്ല. അതും വളരെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ചെറിയൊരു ശ്രദ്ധ കൊടുക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ പൂ ഉണ്ടാകുമ്പോഴാണ്. നട്ട് ഏഴ് മാസം കൊണ്ട് കാ പറിച്ചെന്നാണ് ഫിലിപ്പി ഏട്ടൻ പറയുന്നത്. ഡ്രാഗൺ കൃഷിയിൽ നിന്നും നിങ്ങൾക്ക് വരുമാനം മാർച്ച് മുതൽ നവംബർ വരെ ഉണ്ടാവും. ഇത്രയും നീണ്ടകാലം വിളവെടുക്കാൻ പറ്റുന്ന വേറൊരു കൃഷി ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല.
എൻ്റെ പേര് ഫിലിപ്പ്. ഞാൻ എറണാകുളം ജില്ലയിൽ ആലുവ കൊങ്ങോർപ്പള്ളി ഭാഗത്താണ് താമസിക്കുന്നത്. കൊങ്ങോർപ്പള്ളി എന്ന് പറഞ്ഞാൽ കൊങ്ങോർപ്പള്ളിയിൽ നിന്ന് നേരെ കൂനമ്മാവിലേക്ക് വരുമ്പോൾ രണ്ടാം പഴമ്പിള്ളി സ്റ്റോപ്പ്, പഴമ്പിള്ളി സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് വടക്കോട്ട് പോകുന്ന കഴിയുമ്പോൾ ഒരു കപ്പേളയുണ്ട്, സെൻറ്റ് സെബാസ്റ്റ്യൻ കപ്പേള. അതിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ഇവിടെ ഞാനൊരു മുപ്പത് തൈയോളം നട്ടു, ടെറസിൻ്റെ മുകളിലാണ് നട്ടേക്കണത്. അതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. ഇപ്പോൾ രണ്ട് രണ്ടാമത്തെ വർഷം പഴം ഉണ്ടായേക്കാണ്. പഴം നല്ല പഴവുമാണ്, നല്ല മധുരവുമാണ്. നടാനുള്ളത് ഇതിങ്ങനെ ഒരുപാട് നാളെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കണത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു നേഴ്സറി ചെന്നപ്പോൾ എനിക്കൊരെണ്ണം കിട്ടി. അത് ഞാനങ്ങനെ നട്ട്, അത് നട്ടപ്പോൾ അതൊരു അതിപ്പോൾ ഒരു മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ കായുണ്ടാകണത്.
അത് ഉണ്ടായി അതിന് കായ് ഞാൻ കായ പഴുത്ത് മുറിച്ച് കഴിഞ്ഞപ്പോൾ നല്ല റെഡായിരുന്നു. അതെനിക്ക് ഭയങ്കര താല്പര്യം തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബേബിക്കുട്ടിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ബേബിക്കുട്ടിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഞാനൊരു മുപ്പത് തൈ മേടിച്ച് തണ്ട് മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നട്ട്. പക്ഷേ ഇത് നട്ട് നമ്മൾ തണ്ട് മേടിച്ചുകൊണ്ട് നട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിഞ്ഞ് പൊടിക്കുള്ളൂ. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ചീഞ്ഞ് പോയെന്ന് വിചാരിക്കും. പക്ഷെ ഇല്ല, ഇത് മൂന്ന് മാസം കഴിഞ്ഞ് പൊടിക്കുള്ളൂ. എല്ലാ വീട്ടിലും കൊണ്ടുപോയി കഴിയുമ്പോൾ ഇത് മൂന്ന് മാസം കൊണ്ട് പൊടിക്കണോണ്ട് ഇത് പൊക്കി നോക്കും അവർ. അപ്പോൾ വേര് പൊട്ടി. ഞാൻ അവരോട് കൊടുത്തിട്ട് ഇപ്പോഴും പൊടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പൊക്കി പൊക്കി നോക്കും വേര് പൊടിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എന്നിട്ട് അങ്ങനെ എനിക്ക് താല്പര്യം തോന്നി അങ്ങനെ നട്ടതാണ്. പക്ഷേ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. നല്ല ലാഭമുള്ള പരിപാടികളാണ്. ആദ്യത്തെ ഒറ്റ പ്രാവശ്യത്തെ പരിചരണം മാത്രം അത് ശരിക്കും സെറ്റ് ഉണ്ടാക്കലും ആ ഒരു ചിലവ് മാത്രം, പിന്നെ നമുക്ക് ചിലവില്ല. ഇരുപത് വർഷം വരെ ഇതിന് ഫലം നമുക്ക് തരും. അന്ന് ഇതിനാണെങ്കിൽ ആ ഒരു ശുശ്രൂഷ കാര്യങ്ങൾ ഒന്നും നോക്കണ്ട, ഒരു ശല്യവുമില്ല, ഒരു വാവല് പോലും വരില്ല. നമ്മളിതിന് വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണാൻ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തായി. ശരിക്കും ചാണാനാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ വർഷം മുമ്പ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴിക്കാട്ട് ഇടണത് നല്ലതാണ്. അതും കടയോട് ചേർത്തിട്ട കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അത് ഈ കോഴിക്കാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വേരൊക്കെ മുകളിലോട്ട് പൊങ്ങി വന്നത് കാണാം. അത്രയ്ക്ക് പെട്ടെന്ന് വലിച്ചെടുക്കും. ഇപ്പോഴും ഈ സാധനം ഇവിടെ എനിക്കിപ്പോൾ കൊടുക്കാൻ തികയണില്ല. ആൾക്കാർ ഒരെണ്ണം ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് പറയും ഇനി എന്താന്നാ ചോദിക്കുന്നത്. അത്രയ്ക്ക് നല്ല മധുരമുള്ള പഴമാണ്. ഇതുപോലെ ഞാൻ അങ്കമാലിൽ ഒരാൾ വേണമെന്നിട്ട് ഇപ്പോൾ മൂന്നെണ്ണം നട്ടു വെച്ചേക്കണാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നവംബറിലാണ് ശരിക്കും തണ്ട് മുറിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ പഴമൊക്കെ ഉണ്ടായി നമുക്ക് ഇത് കിട്ടും. അപ്പം ഉണ്ടായ തണ്ടുമേന്ന് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കായ ഉണ്ടാകും. അതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏഴാം മാസം കായ ഉണ്ടായതാണ്. ഇതിൻ്റെ ഹൈറ്റിലല്ല പ്രശ്നം ഇരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ഞാൻ ദേ പാരപ്പറ്റി ഇതിവിടെ തട്ടുമേന്ന് വെച്ചേക്കാണ്. ഇതുമേ നേരെ അങ്ങോട്ട് പാരപ്പറ്റിലൊക്കെ ഉണ്ട്. സാധാരണക്കാരൻ്റെ വീട്ടിൽ നടാം, ഒരു പ്രശ്നവുമില്ല. അതുമ്പോൾ പഴം എനിക്ക് അഞ്ചാറ് പഴം ഉണ്ടായി കിട്ടി. അത്ര നല്ല പഴം. അതായത് സാധാരണ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ തട്ടുണ്ടാക്കണേ, എല്ലാവരും ചോദിക്കുമ്പോൾ ഇത് വലിയ പാടാണെന്ന് പറഞ്ഞാൽ. പക്ഷെ ഒരു കുഴപ്പമില്ല. നമ്മൾ പാരപ്പറ്റുമേ തട്ടുമേന്ന് വെച്ച് പാരപ്പറ്റിലേക്ക് ഇടാം. അവിടെ ഇട്ട് കഴിഞ്ഞാൽ പഴം ഉണ്ടാവും. അപ്പൊ ഹൈറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ പാരപ്പറ്റിന്റെ മുകളിൽ ഇത്രയും ഹൈറ്റല്ലേ ഉള്ളു. അത് സാധാരണ എല്ലാവരും അഞ്ചടി വേണം. അഞ്ചടി ഒന്നും വേണ്ട. അത് അഞ്ചടി നമ്മുടെ പാരപ്പറ്റിൽ നമുക്ക് ഒരു ഉപ ഉപദ്രവം ഇല്ലാത്ത രീതിയിലുള്ളതാണ്. അവിടെ നമ്മുടെ സ്ഥലവും പോണില്ല. പക്ഷെ നടുക്കൊക്കെ നമ്മുടെ സ്ഥലം പോകും. ഇവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ നല്ല രീതിയിൽ നടാം. നല്ല ഒരു ഫ്രൂട്ട്സാണ്. എല്ലാവരും നടണമെന്ന് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും നടുന്നുണ്ട്. നമ്മുടെ ടെറസ് വെറുതെ കിടക്കല്ലേ. ശരിക്കും ടെറസിന്റെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ അത്രയും വെയിലോ വെയിലതിന് മെയിനായിട്ടുള്ളത്. ചൂട് എന്തോരം കിട്ടണം അത്രയും നല്ലത്. അത്രയും ഇത് നന്നായി വളരും. തണലാണെങ്കിൽ ശോഷിച്ചു പോകും. പിന്നെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലും വെള്ളം ഒഴിക്കണ്ട. വേനൊക്കെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചെടുത്താൽ മതി. ഇത് ഇപ്പം ഇതിനകത്ത് ഒരു മാസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അത്ര നന്നായിട്ട് പോകുന്നു. എല്ലാവരും വിചാരിക്കണം ഞാൻ ഈ ഒരു മാസം വീട്ടിലുണ്ടാവില്ല പിന്നെ അതിന് നോക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ വിചാരിച്ച് നടക്കുന്നവർ ഒന്നും നോക്കണ്ട. ഒരു മാസം വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിൽ വെള്ളമുണ്ട്. കള്ളിച്ചെടിയല്ലേ, ഇതിന് വെള്ളം വലിച്ചെടുത്ത് അത് വളർന്നോളും, ഒരു കുഴപ്പമില്ല. ആദ്യത്തെ ഒരു നടല് മാത്രവും അതിൻ്റെ സെറ്റിങ്സ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് അതിനിപ്പോൾ എല്ലാവർക്കും ഇത്രയും പൈസ മുടക്കേണ്ട കാര്യം. ഇപ്പോൾ പാരപ്പറ്റിൻ്റെ തട്ടിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നേരെ പാരപ്പറ്റിലേക്ക് താഴ്ത്തിയിടുക. നമുക്ക് അവിടുന്ന് പഴം എടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് നമ്മുടെ തട്ടിൻ്റെ മുകളിൽ പാരപ്പറ്റിലേക്ക് താഴേക്ക് വീഴും. താഴേക്ക് വീണ് കഴിഞ്ഞാലേ പഴം ശരിക്കും ഉണ്ടാവുള്ളൂ. പഴം മുട്ടായി കഴിഞ്ഞാൽ പതിനൊന്നാം ദിവസം നമുക്ക് പൂ വിരിയും. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാം ദിവസം നമുക്ക് പഴം എടുക്കാം. ഇത് കഴിച്ചവരെല്ലാവരും പറഞ്ഞത് പിന്നെയും പിന്നെയും ചോദിക്കുകയാണത്. ഇപ്പം എനിക്കിപ്പോൾ കൊടുക്കാൻ തന്നെ തികയില്ല. ഇപ്പോഴത്തെ പഴം തന്നെ ബുക്കിംഗാണ്. നമുക്കിതിന് കീടങ്ങളില്ല. പിന്നെ വാവല അല്ലെങ്കിൽ മറ്റുള്ള കിളികൾ ഒന്നും വന്ന് കൊത്തില്ല. പൊട്ടി അവിടെ വെറുതെ കിടന്നാലും ആരും വന്നെടുക്കില്ല. അത്രയും നല്ലൊരു ഫ്രൂട്ട്സ് വേറെ നമുക്ക് എവിടെ കിട്ടാനാണ്? മറ്റുള്ളത് അങ്ങനെ മറ്റേ പഴങ്ങൾ പഴുത്ത് കഴിഞ്ഞാൽ കിളി കൊണ്ടുപോയി, ഇത് കിളിയും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഡ്രാഗൺ ചെടി നട്ടിട്ടുള്ള പലരുടെ ഒരു പ്രശ്നമാണ് പൂവുണ്ടാകുന്നു, അത് കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കായ്ക്ക് വലിപ്പമില്ല എന്നുള്ളതൊക്കെ. ഇതെന്താണെന്ന് വെച്ചാൽ പരാഗണം ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ വലിയ വലിപ്പമുള്ള കായ കിട്ടുകയുള്ളൂ.
കാ വലുതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരാഗണം നടക്കണം. അപ്പം പ്രാണികൾ വന്നില്ലെങ്കിൽ നമ്മൾ സ്വയം പരാഗണം നടത്തണം. അതായത് ആ പൂ വിടർന്നിട്ട് ആ പൂവിൽ നമുക്ക് പൂമ്പൊടിയുണ്ട്. ആ പൂമ്പൊടി ഒരു പേപ്പറിൽ നമ്മളെടുത്തിട്ട് ഇങ്ങനെ തട്ടിയിട്ട് കഴിഞ്ഞാൽ ആ പൊടി ആ പേപ്പറിൽ നിന്ന് നേരെ അതിലേക്ക് ഇട്ട് കൊടുത്തായി. അല്ലെങ്കിൽ തോണ്ടി അതിലേക്ക് ഒരു അതിൻ്റെ പൂമ്പൊടി ഇത് രണ്ടും ഫീമെയിലും ഫീമെയിലും രണ്ടും ഒന്നാണ് ഇതിൽ. അപ്പോൾ അതിൽ നിന്നിട്ട് പൊടി ഇട്ട് കൊടുക്കണം. രണ്ടും ഒരു പൂവിൽ തന്നെയാണ്. മാർച്ച് വരെ പൂക്കും. ആദ്യത്തെ ആ മഴയ്ക്ക് ഇത് പൂപ്പ് തുടങ്ങും. അത് പൂക്കണേ വേറെ ഞാൻ ഒരു വേറെ പണി ചെയ്ത്. ഈ മഴ പെയ്യും, നമുക്ക് ആ മാർച്ചിൽ അങ്ങനെ മഴ ചിലപ്പോഴേക്കും ഉണ്ടാവില്ല. അതിന് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പൂവുണ്ടാവും. അപ്പം ഇനി ആ ഒരു പുതുമഴ കിട്ടുമ്പോൾ പെട്ടെന്ന് ഇനി മുട്ടുണ്ടാകാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇന്ന് ഈ വർഷം ഞാൻ പരീക്ഷിച്ചു പൂ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട്. അപ്പോൾ പൂവ് മാർച്ചിൽ പൂവായി. അപ്പോൾ മാർച്ച് വരെ ഇപ്പം ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പഴം എടുക്കുന്നത്. മൂന്ന് പ്രാവശ്യം ഞാൻ എടുത്ത് പഴം എടുത്ത് പഴം എടുത്ത് കൊടുത്ത് കടലിൽ. ഇതിങ്ങനെ ഉണ്ടാവും. ഇനി പഴുത്ത് ഇപ്പം തന്നെ വരും. ഈ പഴം ഇത് പഴുത്ത് കഴിഞ്ഞപ്പോഴേക്കും മുട്ടും വിട്ടിരും. ഇപ്പം ഈ പഴ ഇപ്പം ഈ ഇതിപ്പോൾ ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പഴുക്കും. അപ്പോഴേക്കും ദേ ഇവിടെ ഇത് വിടരാൻ തുടങ്ങും. ഇതേപോലെ ഒരു മുട്ടിട്ട പത്താം ദിവസം ഇത് ഫ്ലവറാവും. ഫ്ലവറായി കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാം ദിവസം നമുക്ക് പഴം എടുക്കാം, ചുവന്ന പഴവും. അപ്പം നമുക്ക് എടുക്കാം. തൂക്കം ഏതാണ്ട് ഒരു അഞ്ഞൂറ് നാനൂറ്റമ്പത് ആ വരണം. ഏറ്റവും ആദ്യം ഉണ്ടായത് അറുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു അത് നട്ടതായിരുന്നു. അതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. അതിന് ഒരു ചരിത്രമുണ്ട്. ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നട്ട്, ഞാൻ നമുക്കറിയില്ല എങ്ങനെയൊക്കെയെന്ന് അറിയാൻ പറ്റില്ല. ഇങ്ങനെ നട്ട് നട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഗേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ആടുണ്ട്. ഞാൻ ദിവസം വന്ന് നോക്കും. ഒരു ദിവസം ഞാൻ വന്ന് നോക്കിയില്ല. ഒരു ദിവസം ഞാൻ വന്നപ്പോഴേ ആട് കയറി ചിറ്റി പറിച്ച് ഇവിടെ മറിച്ചിട്ടേക്കാണ്. അത് ഞാനെടുത്ത് അങ്ങനെ തന്നെ കുത്തിയിട്ട് അത് ആ തണ്ട് അങ്ങനെ തന്നെ കുത്തിയിട്ട് ഒരു ഒരാഴ്ച നമുക്ക് ഒരു ഫ്ലവർ വന്നേക്കണ്, മുട്ട് വന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായത്. ഇങ്ങനെ മറിഞ്ഞ് എന്നിട്ട് കുത്തിക്കണ്ടേ. അത് അതാണ് ഇത് കള്ളിച്ചെടിയുടെ പ്രത്യേകത. അത് നശിച്ചു പോവില്ല. വെറുതെ വെറുതെ കിടന്നാലും പൊടിച്ചു പോരും. അങ്ങനെയാണ് എനിക്ക് ഇതിനോട് ഇത്തിരി താല്പര്യം തോന്നി ഞാനിങ്ങനെ ചെയ്തത്. ആ പഴം എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്. അതാണ് കണ്ടപ്പോഴാണ് നമുക്ക് അത്രയും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്.
പിന്നെ ഈ പൂവിങ്ങനെ ഈ വർഷത്തിൽ ഇങ്ങനെ പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ആ പൂവിൻ്റെ ഇതുണ്ടോ, അത് അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും, മഴയത്ത് വെയിറ്റ് കൂടും. അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞേക്കണത്. അതിൻ്റെ കളഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അതൊക്കെ ഉണ്ടാ. ഏ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കില്ല, ഇനി വെള്ളം കൂടുമ്പോൾ ഇത് ഒടിഞ്ഞു പോകും, തണ്ടൊടിഞ്ഞു പോകും. അത് നമ്മൾ വർഷത്തിൽ അത് ശ്രദ്ധിക്കണം. കാ വലുതാവണമെങ്കിൽ നാം പോളിനേഷൻ ചെയ്യണം. പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാ നന്നായിട്ട് വലിപ്പം ഉണ്ടാവും, ഇല്ലെങ്കിൽ ചെറിയ കായായി പോകും. ദേ ഇത് ഇത് വിരിയില്ല, ഇത് ഭയങ്കര ചുമപ്പാണത്. പിന്നെ എനിക്ക് ഇത്രയും ഇത് ഇങ്ങനെ വലുത് തണ്ട് നീളം കൂടിയത് ആർ സി എമ്മിൻ്റെ ആർ സി എമ്മിൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഹരിത സഞ്ജീവൻ എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഈ മരുന്ന് പത്ത് ഗ്രാമിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം ഇട്ടാൽ മതി. അത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് സ്പ്രേ ചെയ്തപ്പോഴാണ് തണ്ട് പെട്ടെന്ന് വലുതായതും ഇത്ര നീളം വെച്ചത്. അതുപോലെ തന്നെ ഫ്ലവറും കൂടുതലുണ്ടാവും. നല്ല നല്ല ഒരു ഇതാണ്, നല്ല ഇതായിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു യെല്ലോ നട്ടിട്ടുണ്ട്. അതിപ്പോൾ രണ്ട് വർഷമായി, ഇപ്പോൾ ഫ്ലവർ ഇട്ടിട്ട് ഇപ്പോൾ മുട്ടായി. അത് സാധാരണ ഒരു മൂന്ന് വർഷം കഴിയുമ്പോഴാണ് ഇടണമെന്ന് പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോൾ രണ്ടായിരം ബഡ്ഡിങ്ങാണത്. ബഡ് ചെയ്ത് മേടിച്ചത്. സാധാരണ നമുക്ക് കമ്പല്ല, കമ്പിൽ നിന്ന് ബഡ് ചെയ്തതാണ്. അതിന് പൈസയും കൂടുതലായതാണ്. എന്നാലും നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി അങ്ങനെ നട്ടതാണ്. ഇപ്പോൾ ഒരു അഞ്ച് മുട്ടായിട്ടുണ്ട്. വിപണന മാർക്കറ്റിൽ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ശരിക്കും മാർക്കറ്റിൽ കൊടുക്കും. ഇവിടെ ആൾ ഇഷ്ടം പോലെയാണ്. ഇപ്പൊ ചോദിച്ചു വന്നിട്ട് അവർക്ക് കൊടുക്കാൻ തികയണില്ല. ആ അത്രയ്ക്ക് ഇപ്പൊ ഇതിപ്പോ അറിഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ ഇപ്പൊ എന്നോട് പലരും ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ തികയണില്ല. ഇപ്പൊ നമ്മൾ ഈ കൊങ്ങാപ്പള്ളി സൊസൈറ്റി കൊടുക്കുന്നുണ്ട്, ഫാമേഴ്സി കൊടുക്കുന്നുണ്ട്. അവിടെ അവിടെ കൊണ്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ തന്നെ സാധനം തീർന്നു പോയി. അവർക്ക് ശരിക്കും പറഞ്ഞത് അറിയാൻ വേണ്ടായില്ല. ഞാൻ കൊടുത്തപ്പോ ഇത് ഇതിന്റെ വില എങ്ങനെയാണെന്ന് പോലും അവർക്കറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഒരെണ്ണം കൊടുത്തവരോട് നിങ്ങൾ ഇത് മുറിച്ച് കഴിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ വിറ്റാൽ മതി എന്ന് പറഞ്ഞു. എപ്പോഴും അതിന്റെ ഗുണം അറിയാൻ പറ്റുള്ളൂ. അവര് കഴിച്ചപ്പോൾ ഇത്രയും നല്ല സാധനം ഉണ്ടല്ലോ എന്നാ ചോദിക്കണത്. സാധാരണ നമ്മ കടകളിൽ പുറത്തുനിന്ന് മേടിക്കണത് ഈ വഴിയരിയിലൊക്കെ ഉണ്ടല്ലോ, അത് വെറുതെ അത് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നടുവില്ല അത്ര. അത് ഈ വെള്ളം ഒന്നിനും കൊള്ളൂല. പക്ഷെ ഈ ചുമപ്പാണ്, ഈ ചുമപ്പ് മുറിച്ച് കഴിഞ്ഞാൽ കയ്യിലൊക്കെ ആ കളറ് തന്നെ ഇച്ച് നമ്മളത് കഴിച്ച് കഴിയുമ്പോൾ അവിടെ നാക്കിലൊക്കെ ചുമപ്പായിരിക്കുള്ളൂ.
ഫിലിപ്പിയേട്ടന് ഭാര്യയും രണ്ട് പെൺകുട്ടികളുമാണുള്ളത്. ഇവരുടെ സഹായവും കൃഷിയിൽ ഫിലിപ്പിയേട്ടന് തുണയായുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും, രണ്ട് മോളുണ്ട്. മൂത്ത മോളാണത്, ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ്. ഇത് തുടങ്ങിയവരെല്ലാവരും നമ്മൾ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നു. ഇവരൊന്ന് നോക്കിക്കോളും, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മോളാണെങ്കിലും പഠിക്കാൻ പോകുമ്പോഴാണെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നോക്കിക്കോളും. അത് ഇവർ ഈ പഴം കഴിച്ച പിന്നെ ഇവർക്ക് ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ആയത്. ഇത്രയും നല്ല പഴമാണെന്നുള്ളത് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. എങ്ങനെയുണ്ട് മോളെ?
ആ നല്ല പഴമായിരുന്നു. ആ, ഇത് കഴിച്ചിട്ട് എൻ്റെ ഹീമോഗ്ലോബിനൊക്കെ ഒരുപാട് കൂടിയായിരുന്നു. റെഡ് കളറിലെ പഴമായതുകൊണ്ട് ബ്ലഡൊക്കെ നന്നായി ഉണ്ടാവാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പച്ചൻ്റെ ഒപ്പം ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ ഇത് പുറത്ത് കൊടുക്കാനൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈകൾ ആവശ്യമുള്ളവർക്ക് നവംബർ മുതൽ ഫിലിപ്പ് ചേട്ടനെ വിളിക്കാം. വേര് പിടിച്ച നല്ല ഉഗ്രൻ തൈകൾ ഒരടി നീളത്തിൽ ഫിലിപ്പ് ചേട്ടൻ നിങ്ങൾക്ക് തരും. ഫോൺ നമ്പർ ദാ ഇതാണ്. കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ഫോൺ നമ്പർ ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നവംബർ മുതൽ ഫിലിപ്പ് ചേട്ടനെ വിളിച്ച് തൈകൾ വാങ്ങാം.
പഴം ഉണ്ടായ തണ്ടുമേന്ന് നമ്മൾ മുറിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നവംബറിൽ കൊടുക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാ തണ്ടിലും പഴം ഉണ്ടായി തീരും. അപ്പം നമുക്ക് കൊടുക്കാം. അപ്പം നമുക്കൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ടാകണം, അത് ഇല്ല എന്നുള്ളത് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ തണ്ട് ഈ നവംബറിൽ കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ ഒരു തണ്ടി നമ്മൾ ഒരടി നീളത്തിൽ മുറിച്ച് കൊടുക്കുന്നത് നൂറ് രൂപയായിട്ടാണ് അത് ഞാൻ കൊടുക്കുന്നത്. അത് നിങ്ങൾ നവംബറിൽ എപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് തരാം, ഒരു കുഴപ്പമില്ല. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.